ടെലിമാർക്കറ്റിംഗിന്റെ ഭാഗമായി ഒരു കസ്റ്റമറെ നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിയ ഒരു മാർക്കറ്റിംഗ് പേഴ്സണോട് പതിനായിരം ദർഹം നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി ഉത്തരവിട്ടു. അബുദാബിയിലെ ഒരു ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ഒരു മാർക്കറ്റിംഗ് പേഴ്സണാണ് നിരന്തരം ഒരു കസ്റ്റമറെ ഇങ്ങനെ ഫോണിൽ വിളിക്കുകയാണ്. രാത്രിയും പകലെന്നില്ലാതെ ഇതേ വ്യക്തി തുടർച്ചയായി ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ കസ്റ്റമർ ഒരു പരാതി കൊടുത്തു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയ പബ്ലിക് പ്രോസിക്യൂഷൻ പരാതിക്കാരന് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ പരാതിക്കാരൻ ഒരു സിവിൽ കേസ് ഫയൽ ചെയ്തു. ഇങ്ങനെ നിരന്തരം കോളുകൾ വന്നത് തനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ലക്ഷം ദർഹം നഷ്ടപരിഹാരം കിട്ടണമെന്നായിരുന്നു ഈ വ്യക്തിയുടെ ആവശ്യം. Abu Dhabi Family Civil Administration Claim Court ഈ ഹർജി തള്ളിയെങ്കിലും ഈ പരാതിക്കാരന് പതിനായിരം ദർഹം നഷ്ടപരിഹാരമായി ആ മാർക്കറ്റിംഗ് പേഴ്സൺ കൊടുക്കണമെന്ന് ഉത്തരവിടുകയായിരുന്നു. ഈ അടുത്തിടെയാണ് യു എ ഇയിൽ ഈ ടെലിമാർക്കറ്റിംഗ് കോളുകളുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്ന നിയമം വന്നത്. എന്തായാലും ആ നിയമം കൃത്യമായി ഇവിടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവം സൂചിപ്പിക്കുന്നത്.